നമസ്കാരം ഫോട്ടോകെ ന്യൂസിലേക്ക് സ്വാഗതം ഗാസയിൽ ഇപ്പോഴും കടുത്ത പോരാട്ടം തുടരുന്ന വേളയിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം വഴിമാറുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങളിലേക്കൂടി യുദ്ധം വ്യാപിക്കുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് കാരണം അത്തരത്തിലാണ് ഇപ്പോൾ ഈ യുദ്ധത്തിൽ വഴിത്തിരിവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഹമാസിന് പിന്തുണയുമായി വന്ന ഹൗദി വിമിതരും ഷിയാ വിമതരും ഹിസ്ബുല്ലയും ഇസ്രായേലിനു നേർക്കും ഗാസയ്ക്ക് നേർക്കും ആക്രമണം നടത്തുന്ന അമേരിക്കൻ സൈനികർക്ക് നേർക്കും നേരെ തിരിച്ചു ആക്രമണം നടത്തുകയാണ് ഇതേ തുടർന്ന് അമേരിക്ക സൈനിക നടപടിക്ക് മുതിർന്നപ്പോൾ അമേരിക്കയുടെ ഇടപെടൽ സൂക്ഷിച്ചു മതി എന്ന സൂചന സൗദി അറേബ്യയും നൽകിയിരിക്കുന്നുണ്ട് ചെങ്കടലിലെ പുതിയ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ലോകത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നത് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാണ് ആദ്യം വടക്കൻ ഗാസയിലും ഇപ്പോൾ തെക്കൻ ഗാസയിലും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം പതിനെട്ടായിരത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെടുന്നുണ്ട് ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തങ്ങൾ അബദ്ധത്തിൽ വധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു ഈ വേളയിലാണ് മറ്റൊരു ഭാഗത്ത് പുതിയ യുദ്ധക്കളം ഒരുങ്ങുന്നത് ഇസ്രായേലിലേക്ക് പോകുന്നതും തിരിച്ചുവരുന്നതുമായ ഏത് കപ്പലുകളും ആക്രമിക്കുമെന്നാണ് യമനിലെ ഹൂദി വിമതരുടെ മുന്നറിയിപ്പ് ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തുന്നത് തടയുന്ന ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്നും അവർ പറയുന്നു ഗസയിൽ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകണമെന്നും ഇറാൻ പിന്തുണയുള്ള ഹൂദികൾ ആവശ്യപ്പെട്ടു യാണ് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കാൻ തുടങ്ങി ഇതുവരെ പത്ത് ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമം നടന്നു ചിലതെല്ലാം ഫ്രഞ്ച് സൈന്യം തടഞ്ഞു അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ മേഖലയിലുണ്ട് കൂടാതെ ഇസ്രായേലും യുദ്ധക്കപ്പൽ ചെങ്കടലിലേക്ക് അയച്ചു പക്ഷേ ഇതൊന്നും ഹൂതികളെ പിന്തിരിപ്പിച്ചിട്ടില്ല അറബിക്കടലിൽ നിന്ന് ചെങ്കടലിലേക്കും അതുവഴി ഇസ്രായേലിലേക്കും യൂറോപ്പിലേക്കുമുള്ള ചരക്ക് ബാധ പോകുന്നത് യമന്റെ തീരത്തുകൂടെയാണ് ബാബുൽ മന്ദീപ് കടലിടുക്കിലൂടെ മാത്രമേ എല്ലാ കപ്പലുകൾക്കും പോകാൻ സാധിക്കൂ വീതി ഈ പ്രദേശം ഹൂതികൾക്ക് സ്വാധീനമുള്ള മേഖലയാണ് ഹൂതികൾക്ക് ചരക്ക് കപ്പലുകൾ തടയുന്നതിന് എളുപ്പമാണ് കഴിഞ്ഞ ദിവസം രണ്ട് കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്ന് അമേരിക്കൻ സൈന്യം അറിയിച്ചു തൊട്ടു പിന്നാലെ രണ്ട് പ്രമുഖ കപ്പൽ കമ്പനികൾ സർവീസ് നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു ഡാനിഷ് കമ്പനിയായ മർസ്ക് ജർമ്മൻ കമ്പനിയായ ഹപ്പാക്ക് ലോയുടെഡുമാണ് സർവീസ് നടത്തുന്നതായി അറിയിച്ചിട്ടുള്ളത് യൂറോപ്പിലേക്കുള്ള ചരക്കുകൾ എത്തിക്കുന്ന പ്രധാന കമ്പനികളാണിത് ഇവരുടെ പിന്മാറ്റം യൂറോപ്പിനെ പ്രതിസന്ധിയിലാക്കും ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷത്തിലേക്ക് ലോകം കടക്കവെയാണ് ചരക്കുഗതാഗത പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത് ഭയത്തിലായ കപ്പൽ കമ്പനികൾ ഇൻഷുറൻസ് തുക ഉയർത്തിയത് അവശ്യവസ്തുക്കളുടെ വില കൂടാൻ കാരണമാകുന്നു നേരത്തെ അമേരിക്കയുമായും സൗദി സഖ്യവുമായും പോരടിച്ചവരാണ് ഹൂതികൾ യമനിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ശരിക്കും ആലോചിക്കണമെന്നാണ് സൗദിയുടെ നിർദ്ദേശം ഹൂതികൾക്കെതിരായ ആക്രമണം യുദ്ധം ഗൾഫ് മേഖലയിലേക്ക് വ്യാപിക്കാൻ വഴിയൊരുക്കിയേക്കാം ഗൾഫ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് യമൻ ആക്രമിച്ച രണ്ട് കപ്പലുകളും ഇസ്രായേലിലേക്ക് പോകുന്നതായിരുന്നുവെന്ന് ഹൂദികൾ പറയുന്നു എന്നാൽ മറിച്ചുള്ള റിപ്പോർട്ടുകളുമുണ്ട്